സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സിപിഎമ്മിന്റെ ന്യൂനപക്ഷ സ്നേഹം വാക്കുകളിൽ മാത്രമാണെന്നും പ്രവൃത്തിയിലില്ലെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പികെ കുഞ്ഞാലിക്കുട്ടി. കേസ് നടത്തിയതിനുശേഷം റിയാസ് മൗലവി വധക്കേസ് നന്നായി നടത്തി എന്ന് പറയുന്നത് വിചിത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അല്ല, അതിപ്പോൾ തെങ്ങിന്ന് വീണു, പരിക്കൊന്നും പറ്റിയിട്ടില്ല, പക്ഷേ തല പോയി എന്ന് പറയുന്നത് പോലെയാണ്. ഈ റിയാസ് മൗലവി കേസിൽ എല്ലാം ഭംഗിയായി നടത്തി, പക്ഷേ കേസ് വിട്ടുപോയി, പ്രതികൾ രക്ഷപ്പെട്ടു. നമ്മുടെ ഈ വർത്തമാനം മാത്രം പോരല്ലോ, പ്രവൃത്തി കാണണ്ടേ? ഈ ലോകത്തിന് മുഴുവൻ അറിയാം കൊന്നത് ആരാണ്. അങ്ങനത്തെ ഒരു കേസ് പ്രതികൾ അങ്ങോട്ട് ഈസി ആയിട്ട് വാക്ക് ചെയ്ത് പോയി എന്ന് പറഞ്ഞാൽ അതിലേറെ ഒരു ഗൗരവമുള്ള വിഷയം എന്താ? കേസ് വിട്ടുപോയതിന് ശേഷം കേസ് ഭംഗിയായി നടത്തി എന്ന് പറയുന്നത് വിചിത്രമായ ഒരു വാദമാണ്. കേസ് വിട്ടുപോയി, പിന്നെ എന്ത് സംഭവിച്ചു? മാത്രമല്ല, ഒരു കേസല്ല, ഇങ്ങനെ ഇതിനു മുമ്പും സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങളിൽ പ്രസംഗം അല്ലെങ്കിൽ പറച്ചിൽ മാത്രം പോരല്ലോ, പ്രവൃത്തി കാണണ്ടേ? പ്രവൃത്തിയിൽ ഒന്നും കാണുന്നില്ല. പൗരത്വ വിഷയത്തിലൊക്കെ നമുക്കറിയാം, ഇടതുമുന്നണി ഗവൺമെൻറ് പൗരത്വം നടപ്പിലാക്കൂല. എന്താ UDF നടപ്പിലാക്കുമോ? UDF നടപ്പിലാക്കൂല. ഞങ്ങൾ LDF ആയാലും UDF ആയാലും നടപ്പാക്കാതെ ഇരിക്കാൻ കേരളത്തിൽ കഴിയും. കേരളത്തിൽ UDF വന്നാലും പൗരത്വ നിയമം നടപ്പിലാക്കൂല, യാതൊരു സംശയവുമില്ല. ആർക്കാ സംശയം? കേന്ദ്രത്തിൽ കോൺഗ്രസ് വന്ന പൗരത്വ നിയമം നടപ്പിലാക്കൂല. കാരണം ഇതുവരെ നടപ്പിലാക്കിയില്ലല്ലോ. കോൺഗ്രസ് ആയിരുന്നില്ല അവിടെ, നടപ്പിലാക്കിയിട്ടില്ല. അപ്പോൾ പൗരത്വം മാത്രം, ആ വിഷയം മാത്രം പറഞ്ഞ് ക്യാമ്പയിൻ ചെയ്തിട്ട് കാര്യമില്ല. നിരവധി കാര്യങ്ങളിൽ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ വർത്തമാനം മാത്രമേ ഉള്ളൂ, പ്രവൃത്തിയിലൊന്നും കാണാനില്ല എന്ന് പറയേണ്ടി വരും. ഇപ്പോൾ ഞാൻ
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.